എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ ആരാധകർക്കും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. I S L തുടങ്ങുന്ന ഡേറ്റ് എന്നാണെന്ന് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും I S L എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. എന്തായാലും വീഡിയോയിലോട്ട് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ I S L അപ്ഡേറ്റുകൾക്കും കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾക്കുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. I S L രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ എന്നാണ് കിക്ക് ഓഫ്? ഇതാണ് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യം. എന്നാൽ ഡ്യൂറൻഡ് കപ്പ് കഴിയുന്നതോടുകൂടി I S L ആരംഭിക്കുകയാണ്. ഡ്യൂറൻഡ് കപ്പ് ഈ മാസം, അതായത് ജൂലൈ ഇരുപത്തി ആറിന് തുടങ്ങി ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് അവസാനിക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത്തൊന്നിനായിരിക്കും ഡ്യൂറൻഡ് കപ്പിന്റെ ഫൈനൽ. എന്നാൽ അതിനുശേഷം പതിമൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം I S L September പതിനാലിന് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സെപ്റ്റംബർ പതിനാലിന് ആരംഭിച്ച് അതുപോലെ തന്നെ ഏപ്രിൽ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിനായിരിക്കും I S L പതിനൊന്നാം സീസൺ അവസാനിക്കുക എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് I S L season തുടങ്ങുന്നത് സെപ്റ്റംബർ ഇരുപത് ക്ഷമിക്കണം സെപ്റ്റംബർ പതിനാലിനും അതുപോലെ തന്നെ അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിനുമായിരിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താലും I S L രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തഞ്ച് സീസൺ ആരംഭിക്കുന്നത് സെപ്റ്റംബർ പതിനാലിനാണെന്നാണ് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അങ്ങനത്തെ റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും സെപ്റ്റംബർ പതിനാലിനായിരിക്കും I S എല്ലിന് കിക്ക് ഓഫ്. എന്തായാലും ഉദ്ഘാടന മത്സരം ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെയായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.